കഴിഞ്ഞ ദിവസമാണ് പൃഥ്വിരാജ് നായകനായി ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം എന്ന ചിത്രത്തിന് നിരവധി സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായത്. മികച്ച നടനുള്ള പുരസ്കാരം കൂടി പൃഥ്വിരാജിനെ തേടിയെത്തി. ബ്ലസ്സിയും ആടുജീവിതവും ഒക്കെ അവാർഡുകൾ വാരിക്കൂട്ടിയപ്പോൾ പൃഥ്വിരാജ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മോഹൻലാൽ നായകനാകുന്ന empuraan എന്ന ചിത്രമാണ്. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ കൂടി പങ്കുവെക്കുകയുണ്ടായി ഈ ചിത്രത്തിലെ ഒരു അണിയറ പ്രവർത്തകൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ബ്ലോക്ക് ബാസ്റ്ററിന്റെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിനൊടുവിൽ എത്തുന്ന ചിത്രമാണ് empuraan എന്ന ചിത്രം. ഇതിന്റെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഇവർ എത്തി നിൽക്കുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രത്തിന്റെ ഗുജറാത്ത് ഷെഡ്യൂൾ അടുത്തിടെ പൂർത്തിയായിരുന്നു. അതിനുശേഷമാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ് പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. മികച്ച കലാസംവിധായകനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ് ആണ് empuraan എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. തന്റെ സംസ്ഥാന അവാർഡിനെ കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞതും. l2 empuraan ഉൾപ്പെടെയുള്ള തന്റെ വരാനിരിക്കുന്ന പ്രോജക്റ്റുകളെ കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. മോഹൻലാലിന്റെയും പൃഥ്വിരാജ് സുകുമാരന്റെ പ്രോജക്റ്റിന്റെ റിലീസ് തീയതിയെക്കുറിച്ചുള്ള ഒരു പ്രധാന അപ്ഡേറ്റ് അദ്ദേഹം പങ്കുവച്ചത്. എമ്പുരാനിൽ എത്തുന്ന കലാസംവിധായകൻ മോഹൻദാസ് ഒരു മലയാള മാധ്യമത്തോട് സംസാരിക്കുകയുണ്ടായി. പ്രോജക്റ്റിനെ കുറിച്ചുള്ള പ്രധാന അപ്ഡേറ്റും അദ്ദേഹം പറഞ്ഞു. താനിപ്പോൾ മോഹൻലാൽ നായകനാകുന്ന ചിത്രത്തിലാണ് ജോലി ചെയ്യുന്നത്. കലാസംവിധായകനായി എത്തുന്ന ഈ ചിത്രം ലൂസിഫറിന്റെ തുടർച്ചയായ എത്തുന്ന empuraan രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്യുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പാദത്തോടെ തിയേറ്ററിലെത്തുന്ന ഈ ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പങ്കുവച്ച കാര്യങ്ങൾ എത്തുമ്പോൾ ഉടൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് മോഹൻലാലിന്റെ ഗംഭീര സിനിമകൾ എത്തുന്ന കാര്യങ്ങളാണ് അറിയാൻ കഴിയുന്നത്. അടുത്തിടെ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ റിലീസ് ചെയ്തേക്കും എന്ന ഒരു സൂചന പുറത്തു വന്നിരുന്നു. അപ്പോൾ ബറോസും എൽ മുന്നൂറ്റി അറുപതും എമ്പുരാനുമൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ലൂസിഫർ എന്ന ചിത്രത്തിലൂടെ പൃഥ്വിരാജ് ഗംഭീരമായൊരു സംവിധാന മികവും ഗംഭീര ഹിറ്റടിക്കുകയും ചെയ്തു. അതിനുശേഷം ആടുജീവിതത്തിലൂടെ തന്റെ അഭിനയ കരിയറിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രത്തിന്റെ ഭാഗമാകുകയും ചെയ്തു. കൂടാതെ ഗംഭീര അഭിനയം കാഴ്ചവെക്കുകയും അതിനിപ്പോൾ സംസ്ഥാന അവാർഡും ലഭിക്കുകയും ചെയ്തു. വലിയൊരു അവാർഡ് നിര തന്നെ ഈ ആടുജീവിതവും നജീബിനുമൊക്കെ വേണ്ടി കാത്തിരിപ്പുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത തവണ ദേശീയ പുരസ്കാരത്തിലും മാറ്റുരയ്ക്കും ആടുജീവിതം. അപ്പോഴും പൃഥ്വിരാജ് ടോപ്പിൽ തന്നെയായിരിക്കും ബെസ്റ്റ് ആക്ടറിന്റെ ലിസ്റ്റിൽ തന്നെ. അങ്ങനെ വലിയ അംഗീകാരങ്ങൾ ലഭിക്കുമ്പോഴും തന്റെ സംവിധാന കരിയറിലെ ഏറ്റവും ഗംഭീര സിനിമകൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂസിഫറിനേക്കാൾ വലിയ എമ്പുരാനാണ് ഇപ്പോൾ ഒരുക്കുന്നത്. ആ ചിത്രത്തിന്റെ റിലീസും ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ പ്രേക്ഷകരും വലിയ രീതിയിൽ അത്ഭുതപ്പെട്ടു. അതുകൊണ്ട് തന്നെ നടനും സംവിധായകനും മാർച്ച് ഇരുപത്തെട്ട് ഒരു ഭാഗ്യദിനമാണെന്ന് മോഹൻലാലിന്റെയും പൃഥ്വിരാജ് സുകുമാരന്റെയും ആരാധകരും ശക്തിയായി വിശ്വസിക്കുകയാണ്. കാരണം ലൂസിഫർ എന്ന ചിത്രം രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഇരുപത്തെട്ടിന് തന്നെയാണ് റിലീസ് ചെയ്തത്. അതേ ഒരു ഭാഗ്യ പരീക്ഷണത്തിനാണ് എമ്പുരാനും ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് തന്നെയാണ് എമ്പുരാനും റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. അപ്പോൾ ഇതൊരു ഭാഗ്യ നമ്പരായി, ഭാഗ്യ തീയതിയായി, ഭാഗ്യ ദിവസമായി അവർ കാണുന്നു എന്ന് തന്നെ പറയാം പൃഥ്വിരാജിനും മോഹൻലാലിനും. കാര്യങ്ങൾ ആസൂത്രണം ചെയ്തതുപോലെ നടക്കുകയാണെങ്കിൽ നടനും സംവിധായകനും സംഘവും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അവസാനത്തോടെ എമ്പുരാന്റെ മുഴുവൻ ചിത്രീകരണവും പൂർത്തിയാക്കും. ഷൂട്ടിങ്ങിന് ശേഷം പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾക്ക് പ്രൊമോഷനുകൾക്കുമായി പൃഥ്വിരാജിന് ആറ് മാസത്തിലധികം നീക്കിവെക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതേക്കുറിച്ചുള്ള ഔദ്യോഗിക അപ്ഡേറ്റുകൾ ഉടൻ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഏറ്റവും പുതിയ റിലീസ് അപ്ഡേറ്റ് എമ്പുരാനുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അങ്ങനെ ഒരു ഗംഭീര ചില തീരുമാനങ്ങൾ അണിയറയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും.